ഇന്നുണ്ടല്ലോ ചേട്ടൻ കുറച്ച് അരിനെല്ലിക്ക വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് കടയിൽ നിന്നാ തോന്നണു കേട്ടോ. കൂടുതലായിട്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും വിശദമായിട്ട് എന്താ പറയുക ചോദിച്ചിട്ടില്ല. കടയിൽ നിന്ന് തന്നെയായിരിക്കും. കുറേ കാലമായിട്ടുണ്ട് കേട്ടോ ഇങ്ങനത്തെ എന്താ പറയുക, എന്താ ഇതിനെ പറയുക, അരിനെല്ലി. നമ്മുടെ വീടിൻ്റെ മുന്നിലല്ല, സോറി, അടുത്ത് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ നിറയെ അരിനെല്ലിക്ക ഇതുപോലെ ഉണ്ടാവും കേട്ടോ. പറയുക കൊണ്ടുവന്ന് തരും കേട്ടോ. അല്ലെങ്കിൽ പത്ത് രൂപയോ കൊടുത്താൽ നമുക്ക് എത്ര വേണമെങ്കിൽ കൊണ്ടുവന്ന് തരും. അപ്പം എനിക്ക് അതൊക്കെ ഓർമ്മ വന്നത് കേട്ടോ. കാരണം അരിനെല്ലിയൊന്നും നമ്മുടെ വീട്ടിലുണ്ടായിരുന്നില്ല. കുറച്ച് എന്താ പറയുക തൊട്ടടുത്ത വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അന്ന് നമ്മളിതുപോലെ പൈസ കൊടുത്തിട്ട് മേടിക്കും കേട്ടോ. അത് അന്ന് നിസ്സാര പൈസക്ക് ഇഷ്ടം പോലെ കിട്ടും. കാരണം അവരുടെ വീട്ടിൽ വെറുതെ വീണ് പോണത് അവർ നമുക്ക് കൊണ്ടുവന്ന് തരും. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത് ഇതിൻ്റെ ഇതിൻ്റെ എത്രയാണെന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ചോദിക്കാറുണ്ട് ഇത് എവിടുന്നാ എന്താന്നൊക്കെ. എനിക്ക് തോന്നണ കടയിൽ നിന്നാണ് തോന്നുന്നു കേട്ടോ. എന്തായാലും നമുക്കിത് അച്ചാറിടാം. എന്താ പറയുക, അച്ചാർ ഇവിടെ മെയിനാണ് കേട്ടോ. ഇന്ന് അമ്പഴങ്ങ താഴേന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറേയൊക്കെ നമ്മൾ അമ്പഴങ്ങ ആർക്ക് എന്താ ചേട്ടൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു കുറച്ച് ഞാൻ അച്ചാറിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ പറിക്കണത്. ആ അച്ചാറൊക്കെ ഉണ്ടല്ലോ രണ്ട് ദിവസം കൊണ്ട് തീരും ഇവിടെ അച്ചാർ ഭ്രാന്തന്മാരൊക്കെ. അപ്പം ഇത് അച്ചാറിട്ട് വെക്കാച്ചിട്ടാണ് കേട്ടോ. അപ്പം ഉണ്ടല്ലോ നമുക്കിത് കഴുകിയിട്ട് ആദ്യം കൊണ്ടുവരാം കേട്ടോ. ഇതിൽ നിറയെ ഞെട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി എടുത്തിട്ട് കൊണ്ടുവരാം. പ്രത്യേകിച്ച് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണതല്ലേ, അല്ലെങ്കിലും കഴുകണം. എന്നാലും കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒന്നും കൂടി കൂടുതലായിട്ട് കഴുകേണ്ടി. അരിനെല്ലി ഉണ്ടല്ലോ നന്നായിട്ട് നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഞെട്ടിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ച് പണിയുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ഇതിൻ്റെ ഞെട്ടിയൊക്കെ പെട്ടെന്ന് പോരും, അത് കാരണം വീട്ടിൽ പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ഞാനുണ്ടല്ലോ വെളുത്തുള്ളി ഇഞ്ചിയാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. ഇഞ്ചി ഞാൻ അധികം ഇടാറില്ല കേട്ടോ. എനിക്ക് ഇഞ്ചി ഇട്ട് കഴിഞ്ഞാലേ വലിയ ഇഷ്ടമല്ല. അത് മീൻകറിയിലാണെങ്കിലും അത് ഇഞ്ചിയുടെ ടേസ്റ്റ് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. എന്നാൽ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും അച്ചാറിൽ നല്ല പോലെ വെളുത്തുള്ളി യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയണത്. വെളുത്തുള്ളി നല്ലപോലെ ഇട്ട് കഴിഞ്ഞാൽ അച്ചാറിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഞാൻ അത്യാവശ്യം എരിഞ്ഞുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് അതുപോലെ ഉലുവാപ്പൊടി അങ്ങനെയൊന്നും ഞാൻ ചേർക്കാറില്ല. ഇനിയിപ്പം നമുക്ക് ഇപ്പോൾ നമ്മൾ മാത്രമല്ലേ കൂട്ടുന്നുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എനിക്ക് തോന്നിയേക്കണ ഉലുവയുടെയും കായത്തിൻ്റെയും ആ ഒരു കുത്തലുണ്ടല്ലോ, അതിനേക്കാൾ ടേസ്റ്റ് എനിക്ക് ഇങ്ങനെ തോന്നിയേക്കണം കേട്ടോ. സാധാരണ അച്ചാർ എന്ന് പറയുമ്പോൾ അതിൽ ഉലുവ ഉലുവ അതുപോലെ തന്നെ എന്താ പറയുക കായൊക്കെ ചേർത്താലാണ് ടേസ്റ്റ് ഉണ്ടാവുക എന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവും. പക്ഷെ ഞാൻ അധികം ചേർക്കാറില്ല കേട്ടോ. കായപ്പൊടി വേണമെങ്കിൽ ഒന്ന് പേരിന് ചേർക്കാറുണ്ട്, അല്ലാതെ ഒരുപാട് കായത്തിൻ്റെ കുത്തലൊന്നും ഇവിടെ ആർക്കും ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചേർക്കാറ്. പിന്നെ ഞാനിപ്പം കുറച്ച് നാളത്തേക്കായ കാരണം വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുക. നല്ലെണ്ണയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇവിടെ വെളിച്ചെണ്ണയിൽ അധികം ഉണ്ടാക്കാറ്. പിന്നെ കുറേ നാളൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ലെണ്ണയിൽ ഉണ്ടാക്കാം. പിന്നെ വിനാഗിരി ഞാൻ ഒഴിക്കാറില്ല. വിനാഗിരി വേണ്ടവർക്ക് ഒഴിക്കാം. നമുക്കിവിടെ പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ ഒഴിക്കാറില്ല. പിന്നെ പിന്നെ ഞാനിങ്ങനെ അധികം ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യുക. കാരണം എന്താ വെച്ചാൽ വിനാഗിരി ആവുന്നതും ഉപയോഗിക്കേണ്ട വെച്ചിട്ടാണ്. പക്ഷെ ചിലതിനൊന്നും നമുക്ക് തീരെ തീരെ വിനാഗിരി ഇല്ലാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില പറിക്കാൻ പോകണം. മുളകിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, എരിവില്ലാത്ത മുളക് അരിഞ്ഞിട്ടാ. പക്ഷെ ഞാൻ ഇടുന്നില്ല കേട്ടോ. ഇവിടെ എരിവ് അത് അല്ലെങ്കിൽ ആർക്കും അത്ര പറ്റില്ല. അപ്പോൾ പിന്നെ മുളകും കൂടി ഇട്ടാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്താ കറിവേപ്പില പറിച്ചിട്ട് തരാം. കറിവേപ്പില ഇവിടെ ഇല്ല കേട്ടോ, തീർന്നിരിക്കുക. പിന്നെ കുറച്ചുണ്ട്, അത് വാടിയതാ. പിന്നെ നമ്മുടെ ഉമ്മറത്തുണ്ടല്ലോ, പിന്നെ നമുക്ക് പറിച്ചു കൊണ്ടുവരാ വെച്ചിട്ടാണേ. ഏയ് നമ്മൾ താഴ്ഭാഗത്തുള്ളതൊക്കെ കംപ്ലീറ്റ് വെട്ടിക്കളഞ്ഞ കാരണം കൊണ്ട് ഇപ്പൊ കയറേണ്ട അവസ്ഥയിലേക്കാണ് കേട്ടോ നിൽക്കുന്നത്. മറ്റേത് നമുക്ക് കിട്ടിയിട്ടുണ്ടേ. നമ്മുടെ കറിവേപ്പുണ്ടല്ലോ താഴത്ത് മുഴുവൻ ചെടികളായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മിക്കവാറും അതിൽ നിന്നാണ് പറിച്ചെടുക്കുക. പിന്നെ ചേട്ടൻ പറിക്കുമ്പോൾ മാത്രം മുകളിൽ നിന്ന് പറിക്കുള്ളൂ കേട്ടോ. നിറയെ ചെടികളായിരുന്നു. ഇപ്പം നമ്മൾ പണിയൊക്കെ നടന്നില്ലേ ആ സമയത്ത് അതൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് കംപ്ലീറ്റ് കളഞ്ഞിട്ടുണ്ട് കേട്ടോ എല്ലാം. എന്നിട്ട് ഇനിയിപ്പോൾ താഴത്തെ കമ്പുകളും കളഞ്ഞു. കാരണം കെ സി ബിക്കാർ കഴിഞ്ഞാൽ അപ്പം അതെല്ലാം വെട്ടി അതെല്ലാം കളഞ്ഞു കേട്ടോ. ഒരൊറ്റ ചെടി പോലും ഇല്ല, താഴത്ത് നിറയെയായിരുന്നു. ഇപ്പോൾ താഴെ എന്താ പറയുക, താഴത്തെ കൊമ്പുകളും വെട്ടിക്കളഞ്ഞു. കാരണം കെ സി ബിക്കാർ വന്നാലേ കംപ്ലീറ്റ് വെട്ടിക്കളയും. കഴിഞ്ഞ പ്രാവശ്യം മുട്ടയാക്കിയിട്ടാണ് കേട്ടോ പോയത് കെ സി ബിക്കാർ. കാരണം ഒന്നുണ്ട്, അത് ഇതിലേക്കല്ല ഇങ്ങോട്ടുള്ളതും കൂടി അവർ വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ചേട്ടൻ പറഞ്ഞു ഇനി അവർ വെട്ടണേക്കെ മുന്നേ നമുക്ക് വെട്ടാന്ന് പറഞ്ഞിട്ട് താഴത്തേക്ക് വെട്ടിക്കളഞ്ഞു. അപ്പം എനിക്ക് എത്താൻ ബുദ്ധിമുട്ടാട്ടോ. ചേട്ടനാണെങ്കിൽ പിന്നെ അത് പറിച്ചു തരേ. നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ അത്. ഉണ്ടല്ലോ, ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ എന്താ പറയുക, നമ്മുടെ അരിനെല്ലിക്ക ഉണ്ടല്ലോ, ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ എണ്ണയിൽ. അപ്പം അത് വാട്ടിയെടുക്കാം ആദ്യം. കുറച്ചുണ്ടല്ലോ ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. കൈ വിടാണ്ട് ഇളക്കി കൊടുക്കുക കേട്ടോ, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഉണ്ടല്ലോ ഒരു ഭാഗമൊക്കെ ആവും, അടുത്ത ഭാഗം ആവില്ല. ഇതിൻ്റെ ആ പച്ചക്കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം നമുക്ക്. എന്നിട്ട് ആ ചട്ടിയിൽ തന്നെ നമുക്ക് അച്ചാറുണ്ടാക്കാം. നമ്മളുണ്ടല്ലോ അച്ചാറിനുള്ളതൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കൂടുതൽ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തത് നമ്മുടെ കാശ്മീരി ചില്ലിയും സാധാ മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇതുപോലെ കടുക് പൊട്ടിക്കുക, അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. അതായത് വെളുത്തുള്ളിയുടെ ഒരു പ്രത്യേക സ്മെല്ല് വരും കേട്ടോ. അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ കളറൊക്കെ മാറിയിട്ടൊരു ചെറിയ ബ്രൗൺ ഷെയ്ഡ് വരും. ആ സമയം വരെ നമ്മൾ വാട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ അച്ചാറിന്. അച്ചാറിന് എന്നല്ല, എല്ലാത്തിനും നല്ല ടേസ്റ്റായിരിക്കും. കാരണം വെളുത്തുള്ളിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കൂടുതലും അച്ചാറിന് ഇടുമ്പോൾ നല്ല ടേസ്റ്റ് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതുപോലെ കളറ് മാറി വരുന്ന സമയത്ത് കാശ്മീരി ചില്ലി, സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊക്കെ ഇട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ നല്ല കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവേ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് വിനാഗിരിയോ അല്ലെങ്കിൽ വെള്ളമോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ആ വെള്ളമാണെങ്കിലും വിനാഗിരി ആണെങ്കിലും ഒന്ന് തിള വരുന്നവരെ കേട്ടോ. വെള്ളമാണെങ്കിൽ തിള വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക, കാരണം അത് ചിലപ്പോൾ പെട്ടെന്ന് പൂപ്പലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളിതാ നമ്മുടെ നെല്ലിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. അതിങ്ങനെ ഇളക്കിയെടുക്കുക, അത്ര തന്നെ. അത് നെല്ലിക്ക ഇട്ട് കൊടുത്തിട്ട് ഒരുപാടൊന്ന് ഇട്ടിട്ട് വേവിക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
നമുക്കിതുണ്ടല്ലോ ഈ ഇരുമ്പ് ചട്ടിയിൽ നിന്ന് അങ്ങോട്ട് മാറ്റാം കേട്ടോ, ഇല്ലെങ്കിലേ ചിലപ്പോ അടി ഇരുമ്പ് ചട്ടിയിൽ നിന്ന് മാറിയില്ലെങ്കിൽ ഉണ്ടല്ലോ അതിലൊരു കളറ് ഷെയ്ഡ് വരും കേട്ടോ, ബ്ലാക്ക് കളറിലേക്ക് വരും ഇരുമ്പിൻ്റെ ആ ഒരു ഇത് വരുവേ. അങ്ങനെ നമ്മുടെ അരിനെല്ലിക്ക അച്ചാറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, അമ്പഴങ്ങ അച്ചാറ് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ടാണ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറഞ്ഞത്. ഇതും ഉപ്പിലിടാണ്ട് വേഗം അച്ചാർ ഉണ്ടാക്കാൻ പറഞ്ഞത് ആ ടേസ്റ്റ് കൊണ്ടാണ് കേട്ടോ. പക്ഷെ എത്രയും അമ്പഴങ്ങയുടെ ടേസ്റ്റ് അരിനെല്ലിക്കയ്ക്ക് കിട്ടുമോ എന്ന് എനിക്കറിയില്ല. അച്ചാറിട്ട ടേസ്റ്റ് കൂടുതൽ അമ്പഴങ്ങ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉപ്പിലിടായിരിക്കും ടേസ്റ്റ്. അച്ചാറുണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഉപ്പിലിട്ട ഒന്നുകൂടെ ടേസ്റ്റാണ്.
അങ്ങനെയുണ്ടല്ലോ നമ്മുടെ അച്ചാറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയോ, ഉച്ചയ്ക്കൊരു തോരൻ വെക്കണം. അപ്പോൾ ഞാൻ നമ്മൾ മത്തൻ്റെ ഇല തോരൻ വെക്കണത് നമ്മുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് പിറ്റത്തെ ദിവസം ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചീരയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നുണ്ടല്ലോ നമുക്ക് എന്താ പറയുക, ചേമ്പിൻ്റെ ഇലയും കൊണ്ട് തോരൻ വയ്ക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതാണ് കേട്ടോ ഇറങ്ങിയേക്കണത്. ചേമ്പില തോരൻ ഞാൻ അങ്ങനെ ഒരുപാടൊന്നും കഴിച്ചിട്ടില്ല, വല്ലപ്പോഴൊക്കെ കഴിക്കാറുമുണ്ട് കേട്ടോ, വല്ലപ്പോഴും മാത്രം. അപ്പോൾ ഇന്നുണ്ടല്ലോ നമുക്ക് രാവിലെ മത്തി ഫ്രൈ ചെയ്തൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അച്ചാറുണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയൂണിന് ലഘുവായിട്ടുള്ളതൊക്കെ മതിയെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ചേമ്പില ഇനി നമുക്ക് തോരൻ വെക്കാം കേട്ടോ.
കണ്ടോ, നമ്മുടെ അലോക്കേഷ്യം ചേമ്പും ഏകദേശം ഒരുപോലെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. പക്ഷെ ഉണ്ടല്ലോ എന്താ വെച്ചാൽ ഇതിന് നല്ല കനാണ് കേട്ടോ. കണ്ടോ, ഭയങ്കര കനമുണ്ടേ, തിക്കായിട്ടാണ് ഇത് ഇരിക്കണേ. പക്ഷെ ഇത് ഭയങ്കര തിന്നായിരിക്കും, അതാണ് ഏറ്റവും വ്യത്യാസം. ഭയങ്കര ബലമാണ് ഇതിന്.
ഇത് അരിയാനുള്ള ഒരു എളുപ്പവഴി എന്താണെന്നറിയോ? മത്തൻ്റെ ഇലയിലും ഏത് ഇലയിലും ഇതിങ്ങനെ മടക്കുക കേട്ടോ. മടക്കിയിട്ട് ഇനി തിരിച്ച് വെക്കുക, വീണ്ടും തിരിച്ച് തിരിച്ച് പിടിക്കുക, വീണ്ടും തിരിച്ച് പിടിക്കുക. അങ്ങനെ അരിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് അരിയാൻ പറ്റും കേട്ടോ.
ചേമ്പിൻ്റെ ഇലയും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ സാധാരണ പോലെ തന്നെ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളകും.
സാധാരണ നമ്മൾ ഇലകൾ തോരൻ വെക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതിന് വേറെ ഒരു വ്യത്യാസമില്ല, അതുകൊണ്ടാണ് ഇനി പറയാത്തത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.